ആമിനയുടെ മകനായ അബ്ദുള്ളയുടെ പുത്രനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലായ ഒരു കാര്യം എങ്ങനെയാണ് എന്ന് സ്വഹീഹുൽ ബുഖാരി വിശദീകരിക്കുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ ചർച്ച മുന്നോട്ട് പോകുന്നതിൽ ഒരു മര്യാദയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ചിലപ്പോ ഇത് നിങ്ങൾ അധിക പേരും ഇസ്ലാമിന്റെ ഹദീസ് കിതാബിൽ നിന്ന് കേൾക്കാനോ പഠിക്കാനോ ഒരുപക്ഷെ സാധിച്ചെന്ന് വന്നിട്ടുണ്ടാവില്ല. നബി റിസാലത്ത് അല്ലെങ്കിൽ വഹി കിട്ടുന്നതിന് മുമ്പ് പ്രവാചക തിരുമേനിക്ക് സ്വപ്ന ദർശനങ്ങളാണ് അള്ളാഹു കൊടുത്തത്. സ്വപ്നങ്ങൾ കാണും, ആ സ്വപ്നങ്ങൾ അതേപടി പുലരും. ഞാൻ ആ ഹദീസ്, സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ് ഒരു ബർക്കത്തിന് വേണ്ടി ഇവിടെ വായിക്കുകയാണ്. അവ്വലു മാ ബദഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ വഹി ഹുവ റുഅയ സ്വാലിഹത്തു ഫിന്നൗം. ഉറക്കത്തിൽ പ്രവാചകൻ പുലരുന്ന സ്വപ്നങ്ങൾ കാണുക എന്നുള്ളതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരംഭിച്ച വഹീന്റെ പ്രാരംഭം. ഫകാന ലാ യറാ റുഅയ ഇല്ലാ ജാഅത് മിഥ്ല ഫലഖി സുബ്ഹ്. ആ കാലയളവിൽ പ്രവാചകൻ എന്ത് സ്വപ്നം കണ്ടോ അത് അപ്പടി പ്രഭാതം പുലരുന്നത് പോലെ സാക്ഷാത്കരിക്കപ്പെടുമായിരുന്നു. ഈ ഒരു ഘട്ടത്തിന് ശേഷം സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖൽവത്തു, പ്രവാചകന് ഏകാന്തതയോട് താല്പര്യമുണ്ടായി. സ്വഹീഹുൽ ബുഖാരിയാണ് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വിശ്വസനീയമായ ഗ്രന്ഥമാണ്. സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയതിന് ശേഷം ഒറ്റക്കാവാൻ ആഗ്രഹം. വകാന യഖ്ലു ഫീ ഗാരി ഹിറാ, ഗാർ ഹിറായിൽ പ്രവാചകൻ ഏകാന്തനായി ഇരിക്കുമായിരുന്നു. യതഹന്നസു ഫീഹി ലയാലിയ ദവാത്തിൽ അദ്, ഒരുപാട് ദിവസങ്ങൾ രാത്രികൾ. ഖബല അൻ യൻസില ഇലാ അഹ്ലിഹി വയതസവ്വദ ലിദാലിക് സുമ്മ യർജു ഇലാ ഖദീജ വയതസവ്വദ ലിമിസ്ലിഹാ. ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്രയും സമയത്തേക്കുള്ള ഭക്ഷണം കരുതുമായിരുന്നു. ആ ഭക്ഷണം ഖദീജ ബീവി കൊണ്ടുപോകുമായിരുന്നു അവിടത്തേക്ക് കൊടുക്കാൻ. അങ്ങനെ ചുരുക്കി പറയാം, ഹത്താ ജാഅഹുൽ ഹഖ്ഖു, ഒരു ദിവസം രാവിലെ സത്യം വന്നു, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. വഹുവ ഫീ ഗാർ ഹിറാ, പ്രവാചകൻ ഗാർ ഹിറയിലായിരിക്കെ. ഫജാഅഹുൽ മലക്, അതായത് അതിനെ വിശദീകരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, ഫഖാല ഇഖ്റ, ഓതു എന്ന് പറഞ്ഞു. ഖുൽതു മാ അന ബിഖാരിൻ, എനിക്ക് ഓത്തറിയില്ല, അല്ലെങ്കിൽ അങ്ങ് തന്നെ ഓതിത്തരൂ, ഒരു മര്യാദ പ്രകാരം. കുറെ വ്യാഖ്യാനങ്ങൾ അതിനുണ്ട്. സൂഫി വ്യാഖ്യാനം എനിക്ക് ഓത്തറിയില്ല എന്നുള്ളതല്ല, നിങ്ങളല്ലേ ഇതൊക്കെ അറിയുന്നയാൾ, നിങ്ങൾ ഓതൂ, ഞാൻ കേട്ടോതാ, ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്നോടാണോ ഓതാൻ പറയുന്നത്, ഞാൻ നിരക്ഷരനല്ലേ, ഇത് നിഷ്കളങ്കമായ മറുപടി. ഫഅഖദനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഖത്തനി, എന്നെ പിടിച്ചു, എന്നെ ചേർത്ത് പിടിച്ചു, അണച്ചു. ഹത്താ ബലഗ മിന്നിൽ ജഹൽ, എനിക്ക് പ്രയാസമാകുവോളം.
അർസലനി, പിന്നെ എന്നെ വിട്ടു. ഫഖാല ഇഖ്റ, വീണ്ടും പറഞ്ഞു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ വാക്കിന്റെ പ്രത്യേകത ഞാനതാ പറഞ്ഞത്, നബിയെ അറിയലല്ല, നബിയെ അനുഭവിക്കലാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ അങ്ങേക്ക് ഗുഹയിൽ ഉണ്ടായത് എന്ന് ഖദീജ ബീവി ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിച്ച വാക്കുകളാണ് നമ്മളിവിടെ ഉദ്ധരിക്കുന്നത്. നമ്മുടെ അറബി അല്ല അത്. അതാണ് ഈ ഹദീസിന്റെ ഒരു പ്രത്യേകത. എന്നോട് വീണ്ടും പറഞ്ഞു ഇഖ്റ, ഓതു എന്ന് പറഞ്ഞു. ഖുൽതു, ഞാൻ പറഞ്ഞു, മാ അന ബിഖാരി, ഞാനങ്ങനെ ഓതാൻ, ഞാൻ ഓത്തറിയുന്ന ആളല്ലല്ലോ. ഫഅഖദനി ഫഗത്തനി സാലിസത, മൂന്നാമതും എന്നെ പിടിച്ചു, എന്നെ അണച്ചു. സുമ്മ അർസലനി, എന്നെ പിന്നീട് വിട്ടു. ഫഖാൽ, എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം ഓതി. അതിന്റെ മുമ്പ് രണ്ടാമത് നമ്മൾ വായിക്കാൻ വിട്ടു. ഇത് മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. എന്താണ് ഓതിയത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം. അത് അൽ അലക്കിലെ ആദ്യത്തെ മൂന്നായത്ത് ഓതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരിക്കും ആ സമയത്തുണ്ടാവുന്ന ഒരു അനുഭവം? ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ജീവിച്ചത്. ഞാനതാണ് പള്ളി മൈതാനിയിലെ വാഴയുടെ ഇല ആടിയാൽ പേടിക്കുന്ന നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സ് പാകപ്പെടുത്തി വരുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. ആകാശഭൂമികൾക്കിടയിൽ മുഴുവനും ജിബ്രീലായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ വേറെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്തിനാണ് ഇത്ര വലിയ പേടി എന്ന് ചോദിച്ചപ്പോ ആകാശഭൂമിന്റെ ഇടയിൽ മുഴുവനും ആ വന്ന ആളായിരുന്നു, കാണുമ്പോൾ വലിയ ബേജാറാണ് എന്ന്. ഫറജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് ഓടി. യർജിഫു ഫുആദുഹു, ഹൃദയം പേടിച്ച് വറക്കുന്നുണ്ട്. വദഖല അലാ സൗജതിഹി ഖദീജ, ഖദീജ ബീവിയുടെ അരികിലേക്ക് എത്തി. ബിൻത ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. ഫഖാൽ, വിളിച്ചു പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, ആരെങ്കിലും എന്നെ പുതപ്പിക്കൂ, നിങ്ങൾ ആരെങ്കിലും പുതപ്പിക്കൂ. ഫസമ്മലൂഹു ഹത്താ ദഹബ അൻഹു റഊ, ആ ഭയത്തിന്റെ വിറ പോകുവോളം അവർ പുതപ്പിച്ച് ചൂട് കൊടുക്കും, പുതപ്പിച്ച് ചൂട് കൊടുക്കും. നമ്മൾ ആലോചിക്കണം, ഈ സന്ദർഭം മുതലാണ് ലോകം മാറിയത്. ഈ ലോകം മാറുന്ന നിമിഷം ആലോചിച്ച് നോക്കൂ. റസൂലുള്ളാഹിനെ പുതപ്പിച്ച് മൂടുകയാണ് ഖദീജ. പേടിക്കല്ല, ഒരു വിരിപ്പ്, അതിന്റെ മീതെ വേറെ വിരിപ്പ്, കാലൊഴിഞ്ഞു കൊടുക്കുന്നു, തലയിൽ കൈവച്ച് കൊടുക്കുന്നു. ഒരു സാധാ കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന ചിത്രമാണിത്. അതാണ് ഞാൻ ആദ്യ ഭാഗത്ത് ഇത്ര പ്രാധാന്യം കൊടുത്തത്. Extraordinary events need extraordinary explanation. ഇത് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ നമ്മുടെ മർമ്മം. അതാണ്. വഖാല ലി ഖദീജ, ഖദീജ ബീവിയോട് പുതപ്പിന്റെ ഉള്ളിൽ പ്രവാചകൻ പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ ചിലപ്പോൾ മരിച്ചു പോകും, എനിക്ക് എന്തൊക്കെയാവുന്നു. ലഖദ് ഖശീതു അലാ നഫ്സി. ഫഖാലത്ത് ഖദീജ, ഖദീജ ബീവി സാന്ത്വനിപ്പിച്ചു. ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ ബീവിയെ വഫാത്തിന് ശേഷവും ഏറ്റവും വലിയ പ്രൈം കൺസേൺ ആയത്.
ഖദീജ ബീവി വഫാത്താകുമ്പോൾ 65 വയസ്സാണ്, പ്രവാചകന് 50 വയസ്സുമാണ്. 65 വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉമ്മാമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം എന്ന് പറയുന്നത് 40 to 50 എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ദൃഢഗാത്രനായ യുവാവാണ്, മധ്യവയസ്കനാണ്. എന്തുകൊണ്ട് വേറൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചില്ല എന്ന് വെച്ചാൽ ഇതാണ് അതിന്റെ കാരണം. ലഖദ് ഖശീതു അലാ നഫ്സി. അപ്പൊ ഖദീജ പറയുകയാണ്, കല്ലാ, പേടിക്കല്ല കേട്ടോ, വല്ലാഹി മാ യുഖ്സീക അല്ലാഹു അബദ, അല്ലാഹു ഒരിക്കലും അങ്ങയെ കൈയൊഴിയില്ല. ഇന്നക ലതസിലുർ റഹീം, കുടുംബ ബന്ധം ചേർത്തുന്ന ആളല്ലേ. വതഹ്മിലുൽ ഖല്ല, മറ്റുള്ളവരുടെ ഭാരം വഹിക്കുന്നയാളല്ലേ. വതക്സിബുൽ മഅദൂമ, അശരണരെ സഹായിക്കുന്ന, അവരെ അല്ലേ കുചാലർക്ക് ദാനം നൽകുന്നയാളല്ലേ. വത്തക്രിയ ലൈഫ്, അതിഥികളെ സൽക്കരിക്കുന്നയാളല്ലേ. വതുഈനു അലാ നവായിബിൽ ഹഖ്, അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നയാളല്ലേ എന്ന് പറഞ്ഞ് അതിന്റെ ആ ഹദീസ് വറഖത്ത് ബിൻ നൗഫലിന്റെ അരികെ പോകുന്നു. വറഖത്ത് ബിൻ നൗഫൽ പറയുന്നു, ഇത് നാമൂസാണ്, ജിബ്രീലാണ്, മൂസ അലൈഹി ഇസ്ലാമിന്റെ അരികെ വന്ന ജിബ്രീലാണ്. എനിക്ക് പ്രായമായി പോയി, കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ നാട്ടുകാർ അങ്ങയെ ഒഴിവാക്കുന്നോടെന്ന് ബഹിഷ്കരിക്കും, അന്ന് ഞാനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ സഹായിച്ചേനെ എന്നൊക്കെ പറഞ്ഞ സുദീർഘമായ ഹദീസാണ്. അപ്പൊ ഈ ഒരു സിദ്ധാന്തം നമ്മൾ ലോകത്തോട് പറയുമ്പോൾ ലോകം അല്ലെങ്കിൽ വിമർശകർ പറയുന്ന രണ്ട് കാര്യം, ഒന്നിത് ആർട്ടിഫിഷ്യലായ ഒരു അഭിനയമാണ്, അല്ലെങ്കിൽ ഇത് ഹിസ്റ്റീരിയ, മനോരോഗമാണെന്നുള്ളതാണ്. അവിടെ നമുക്ക് ഒറ്റ വാക്കിനെ അതിനെ മനസ്സിലാക്കി ഖണ്ഡിച്ചു പോകാം. ഒന്ന്, അഭിനയമാണെങ്കിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേടിയാവേണ്ട കാര്യമില്ല. ഈ പേടിയായി എന്നുള്ളത് ചില്ലറ പേടിയല്ല, ഇത് അക്കാദമിക ചരിത്രം പോലും രേഖപ്പെടുത്തുന്ന പേടിയാണ്. ഇനി ഇത് ഹിസ്റ്റീരിയ, ഒരു മനോരോഗത്തിന്റെ ഭാഗമാണെങ്കിൽ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അക്കുറേറ്റ് ബോധ്യം വന്നിട്ടുണ്ട്, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്, ഇത് ദിവ്യ വെളിപാടാണ്, ഇഹത്തിലും പരത്തിലും ഞാനും എന്റെ സമൂഹവും വിജയിക്കാൻ ആവശ്യമായ കാര്യമാണ്. ഇത് ബോധ്യം വന്ന് കൃത്യമായ മനോസ്ഥിരത അല്ലെങ്കിൽ സമചിത്തത പ്രവാചകന് ഉള്ളത് കൊണ്ട് മാത്രം സംഭവിച്ച ചില അനന്തര കാര്യങ്ങളാണ് പിന്നീടുണ്ടായത്. നമ്മൾ നമ്മളിലേക്ക് വന്നാൽ ഏറ്റവും അനർഘമായ ഒരു സാധനം നമുക്ക് കിട്ടിയാൽ നമ്മൾ ആദ്യം ഇന്ന് ഇരിക്കുന്ന ഇരിപ്പിൽ ആലോചിക്കേണ്ടതാണ്, നമ്മൾ എന്താണ് ചെയ്യുക. ഒന്നുകിൽ നമ്മൾ ഭാര്യയെ വിളിക്കും, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റിയ മൂത്ത കുട്ടികൾ, മോളോ മകനോ ഉണ്ടെങ്കിൽ അവർക്ക് വാട്സാപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഏറ്റവും ഉറ്റ സുഹൃത്തിനോട് പറയും. ഇതൊരു ആസൂത്രണത്തിന്റെ ഭാഗമാണ്. അതേസമയം അത്ര മൂല്യമുള്ള കാര്യമൊന്നുമല്ല എങ്കിൽ ആരാണോ മുമ്പിലുള്ളത് ഓരോട് പറയും. ഓരെ കൂട്ടി ഒരു കാശാണെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോകും, വണ്ടിയിൽ കറങ്ങാൻ പോകും, അല്ലെങ്കിൽ അത് പറഞ്ഞ് ചിരിക്കും. ഒരു വസ്തുവിന്റെ, ലഭ്യമായ വസ്തുവിന്റെ വാല്യൂ അനുസരിച്ച് കൊണ്ടാണ് അതിനെ മാക്സിമം സീക്രട്ട് ആക്കി വെക്കുകയും ഏറ്റവും ഹൃദയത്തിൽ സ്ഥാനമുള്ളവരോട് മാത്രം ഷെയർ ചെയ്യുകയും ചെയ്യുക.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പറയുന്നത് ഒരു മനോവിഭ്രാന്തിയുടെ ഭാഗമോ അഭിനയത്തിന്റെ ഭാഗമോ ആണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെയ്യേണ്ടത് മക്കയിൽ നിന്ന് നാട് വിട്ടിട്ട് ഇത് അഭിനയിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഈ വ്യാജ സിദ്ധന്മാർ പിടിക്കപ്പെടും. ഇവിടെ ഒരു ഡോക്ടറുണ്ട്, വ്യാജ ഡോക്ടർമാർ പിടിക്കപ്പെടുന്ന ന്യൂസ് ഉണ്ടാകും. പക്ഷേ ഈ പിടിക്കപ്പെടുന്ന വ്യാജ ഡോക്ടർമാർ ഒരിക്കലും കോഴിക്കോട് ജില്ലയിൽ നിന്ന് പിടിക്കപ്പെട്ട ഡോക്ടർ ഒരിക്കലും കോഴിക്കോട് ജില്ലക്കാരനായിരിക്കില്ല, ഏതെങ്കിലും അന്യ സ്റ്റേറ്റുകാരനായിരിക്കും. ഇനി വ്യാജ സിദ്ധനെ പിടിക്കുകയാണെങ്കിൽ ആ സിദ്ധൻ അന്നാട്ടുകാരായിരിക്കില്ല. ഏതൊരു സിദ്ധിയും ഒരാൾ അഭിനയിച്ച് കാര്യലാഭം നേടുകയാണെങ്കിൽ തനിക്ക് പരിചയമുള്ള, തന്നെ പരിചയമുള്ളവരിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുക. നബി ഇവിടെ വീട്ടിന്റെ കൂട്ടിന്റെ ഉള്ളിലേക്കാണ് വരുന്നത്. വന്നിട്ട് ആദ്യം ഖദീജയോട് ചോദിക്കുന്നു, ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടു, എന്നെ അള്ളാഹു അവന്റെ ദൂതനാക്കി. ഖദീജ, ദുനിയാവും ആഖിറവും നമുക്ക് വിജയിക്കണ്ടേ, നീ അത് വിശ്വസിക്കുന്നില്ലേ? രാവും പകലും പങ്കിട്ട പത്നിക്ക് ഭർത്താവിനെ വിശ്വസിക്കാൻ തോന്നണമെങ്കിൽ അതേവരെ ആ ഭർത്താവിന്റെ ജീവിതം എത്ര ശുദ്ധമായിരിക്കണം. ഈ മാൽക്കം എക്സിന് നോബൽ സമ്മാനം കിട്ടിയ ഒരു സംഭവം ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. അന്ന് ഈ ഫോണും കാര്യങ്ങളും അത്ര ഇല്ലല്ലോ, അമേരിക്കൻ പ്രസിഡന്റ്, ഇതുള്ള കാര്യമാണ്, വെറുതെ ഒരു കഥയല്ല. അപ്പൊ ഈ നോർവേ ഗവൺമെന്റ് മാൽക്കം എക്സിന്റെ വീട്ടിലേക്ക് ടെലഗ്രാം കമ്പി അയച്ചു. നിങ്ങളുടെ അപ്പോ അത് അറ്റൻഡ് ചെയ്തത് ഭാര്യയാണ്. അപ്പോ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളുടെ ഹസ്ബൻഡ് മാൽക്കം എക്സ് അവർക്കാണ് ഈ വർഷത്തെ സമാധാനത്തിന്റെ നോബൽ. ഈ നോം ചോംസ്കിയുടെ ഒരു ആർട്ടിക്കിളിന്റെ മലയാളത്തിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടാം ഘട്ടത്തിൽ ആവശ്യമാണെങ്കിൽ ഞാനത് കാണിക്കാം. അപ്പൊ ഈ മാൽക്കം എക്സിന്റെ പത്നി അതിന് കൊടുത്ത റീപ്ലൈ ഈ നോം ചോംസ്കി പറയുന്നത്, ഇത്ര മോശം ആൾക്കാർക്ക് കൊടുക്കുന്ന ചരക്കായിരുന്നോ ഈ നോബൽ സമ്മാനം എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അതായത് നാട്ടിലെ ഹീറോ അധികവും വീട്ടിലെ സീറോ ആയിരിക്കും. പിന്നെ ഭാര്യ ഇടക്കിടക്ക് പറയും, നിങ്ങളെ തനി നിറം ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് ഓർത്തോ. അവ പറയും, മോളെ സാരിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പുറത്ത് കെട്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇതൊരു കോമൺ സംഗതിയാണ്. പക്ഷേ ഇത്രയും സീരിയസ് ആയ ഒരു വിഷയം ഭർത്താവ് വന്ന് ആദ്യമായി ഷെയർ ചെയ്യുന്നത് ഭാര്യയോട്. അവിടെ തന്നെ അതിനപ്പുറം നമ്മൾ പിന്നെ സംസാരിക്കണ്ട, ഒക്കെ അവിടെ വന്നു. ഈ ഭാര്യ ലോകം തിരിയാത്ത ഭാര്യയാണ്. മക്കയിലെ ഏറ്റവും വലിയ വ്യാപാരി എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ മക്കൻ വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ റോമുമായി ബന്ധമുണ്ട്, പേർഷ്യയായി ബന്ധമുണ്ട്, ലോക രാഷ്ട്രീയം അറിയാം, മറ്റു പുരുഷന്മാരെ അറിയാം. കേവലം ഒരു ഹൗസ് വൈഫ് അല്ല ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ടാമത് എങ്ങോട്ടേക്കാണ് ഈ സത്യവുമായിട്ട് പോകുന്നത്? മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായ, കഴിഞ്ഞ ടോക്കിൽ ഞാനത് പറഞ്ഞു അദ്ദേഹത്തിന്റെ സമ്പത്തിനെ പറ്റി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക്. കാരണം ഏറ്റവും ഒരു ക്ലോസ് സോൾമേറ്റ്. അകലാനാണ് അഭിനയക്കാരൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ഒരു മനോരോഗിക്ക് ഒരിക്കലും ആസൂത്രണം ചെയ്യാൻ കഴിയില്ല. ആദ്യം പത്നി, പിന്നെ ഏറ്റവും വലിയ ആത്മസുഹൃത്ത്. ആത്മസുഹൃത്ത് മറ്റൊന്നും ചിന്തിക്കാതെ വിശ്വസിച്ചു. പിന്നെ ആരുടെ അടുത്തേക്കാ പോകുന്നത്, ആരോടല്ലേ ഷെയർ ചെയ്യുന്നത്? കുടുംബത്തിലെ എല്ലാവരോടും പറയുന്നില്ല, അബൂ താലിബിനോട് പോലും ഇപ്പൊ പറയുന്നില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിഗൗരവത്തിൽ ആലോചിക്കുകയാണ്, ഇത് ആരോട് പറഞ്ഞാലാണ് ഇത് ഉൾക്കൊള്ളുക, ആരോട് പറയാനാണ് സേഫ്റ്റി, ഭദ്രത. അപ്പൊ റസൂലുള്ളാഹിക്ക് തോന്നുകയാണ്, ആ സെയ്ദ് ഉണ്ടല്ലോ, തന്റെ ഭൃത്യനായ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിൻ ഹാരിസ് ഭൃത്യനായത് കൊണ്ട് വിധേയത്വം കൊണ്ട് വിശ്വസിക്കുന്ന കരുതിയിട്ടല്ല. സെയ്ദ് ബിൻ ഹാരിസ് അപ്പൊ 30 വയസ്സുകാരനാണ്. പ്രവാചകത്വം കിട്ടുമ്പോ സെയ്ദിന്റെ വയസ്സ് 30ആണ്. അറേബ്യയിലെ കൊള്ളാവുന്ന ചെറുപ്പക്കാരനാണ്. ഒരുപക്ഷെ സെയ്ദിന് ഏറ്റവും ശക്തമായി തന്റെ യജമാനെ തള്ളാൻ പറ്റുന്ന അവസരമാണ്. പക്ഷേ അതേവരെയുള്ള നബിയെ കണ്ട സെയ്ദിനെ ഉറപ്പായിരുന്നു ഈ വ്യക്തി എന്തോ ആകും. നമ്മൾ ആ തുടക്കം പറയുമ്പോ പറയുകയാണ്, ഒരു യാത്രയിൽ വെച്ചിട്ടാണ് സെയ്ദിന് ഉമ്മയെ നഷ്ടപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഖദീജ വൽക്ക് വാങ്ങുന്നു, ഉക്കാളയിൽ നിന്ന് ഭൃത്യനായി കൊടുക്കുന്നു. അവസാനം പിതാവ് കാണാൻ വരുന്നുണ്ട്. ആ ഹദീസൊക്കെ ബുഖാരി തന്നെ നിവേദനം ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹിയുള്ള വിശ്വസ്തത പറയുമ്പോ അപ്പോ പിതാവ് എന്ന് പറയും, എന്റെ മകനാണ്, എനിക്ക് വിട്ടു തരുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഉദ്ഉഹു വഖയ്യിറുഹു, സെയ്ദിനെ വിളിച്ച് ഇഷ്ടം പോലെ ചെയ്തു കൊള്ളൂ എന്ന് പറയും. എന്റെ കൂടെ നിൽക്കണമെങ്കിൽ എന്റെ കൂടെ നിൽക്കട്ടെ, പിതാവായ ഹാരിസയുടെ കൂടെ പോകണമെങ്കിൽ പോകട്ടെ. അപ്പോ രണ്ടുപേരെയും നോക്കിയിട്ട് സെയ്ദ് പറയുന്നതാണ് പിന്നെ നമ്മൾ മൗലൂദിൽ കൊടുത്തത്. അന്ത ഉമ്മുൻ അമ്മാബു മറഅയ്നാ ഫീമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഒക്കെ ഈ സംഭവത്തിന് വരുന്നതാണ്. അങ്ങ് എന്റെ പിതാവാണെന്നറിയാം, ഉമ്മ കാത്തിരിക്കുകയാണെന്നറിയാം, പക്ഷേ ഈ നബിയെ ഒഴിവാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ പിതാവിന് വലിയ ടെൻഷനായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മരിച്ചാൽ എന്റെ സ്വത്തും ഈ മോന് കൊടുക്കും. പിന്നീട് നിയമം മാറി. ഏയ് അങ്ങനെയല്ല, സെയ്ദാണ് ആദ്യം മരിക്കുന്നെങ്കിൽ സെയ്ദിന്റെ സ്വത്ത് ഞാനും എടുക്കും. ആദ്യകാലത്തെ സംസാരമാണ്, എന്റെ പുത്രൻ തന്നെയാണെന്നുള്ള അർത്ഥത്തിൽ. അപ്പോ സമാധാനത്തോടെ പിതാവ് പോയി എന്നാണ്. ആ പുത്രനാണ് മൂന്നാമത് വിശ്വസിക്കുന്നത്. കുടുംബക്കാർ വിശ്വസിക്കുമ്പോ വളരെ ക്ലിയറാണ് കാര്യം. നാലാമത് കുടുംബക്കാരനായ ചെറുപ്പക്കാരനായ അലി റളിയല്ലാഹു അൻഹു. അപ്പോ അഭിനയമാണെന്നുള്ള വാദം അവിടെ അപ്രസക്തമായി. ഇതൊരു ഹിസ്റ്റീരിയ, ഒരു മനോരോഗത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം അവിടെ അപ്രസക്തമായി. ഇനി നമ്മൾ റസൂലുള്ളാഹിന്റെ ലൈഫ് മുഴുവനും ഇങ്ങനെ പരിശോധിച്ചാൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തി ത്യാഗം വിലക്കെടുക്കൂ.
ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സ്വകാര്യതയിലും ഇത് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ബോധ്യം എന്ന് പറയുന്നത് ഇതാണ് ഇസ്ലാം. നമ്മുടെ ബോധ്യം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബോധ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഗൗരവത്തിൽ കാണുന്നത്. റസൂലുള്ളാഹിക്ക് ബോധ്യം വരാത്തതാണ് ഇസ്ലാമെങ്കിൽ നമുക്ക് അത്രയും ബോധ്യം വരില്ല. ഈ ദീൻ ശരിയാണ്. ഈ പ്രപഞ്ചങ്ങളെ പരിപാലിക്കുന്ന പടച്ച റബ്ബ് ഭൂമിയിലെ പ്രതിനിധിയായി പടച്ച മനുഷ്യരിലേക്ക് ആ മനുഷ്യർക്കിടയിൽപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുക്കുകയും എന്നിട്ട് നബിക്ക് വഹി നൽകുകയും ചെയ്തു എന്ന് എത്രത്തോളം നമുക്ക് ബോധ്യമാകുന്നുവോ അത്രത്തോളമായിരിക്കും നമ്മുടെ ഈമാന്റെ മാധുര്യം. കാരണം റസൂലുള്ളാഹിക്ക് ഇത് ബോധ്യം വന്നു, ഇത് ശരിയാണ് എന്ന്. റസൂലുള്ളാഹിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. കാരണം സ്വകാര്യതയിൽ എന്തിനാണ് പ്രവാചകൻ അള്ളാഹിനോട് യാചിച്ച് കരയുന്നത്? എന്തിനാണ്? മുൻഗാമികളായ നബിമാർ അധികം ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എന്റെ വയറിന്റെ പുറംഭാഗത്തെ തൊലി അമർത്തിയാൽ ആയിഷ പിറകു ഭാഗത്തുള്ള എല്ലിന് തട്ടുവോളം ഞാൻ പട്ടിണി കിടക്കട്ടെ എന്ന് എന്തിനാണ് സ്വകാര്യതയിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? അത്രയും ബോധ്യമാകണ്ടേ? അത്രയും ബോധ്യമാകാത്ത ഒരാൾക്ക് എങ്ങനെയാണത് പറയാൻ കഴിയുക? അപ്പൊ ത്യാഗങ്ങളും പ്രയാസങ്ങളും പ്രവാചകൻ സഹിച്ചു എന്നുള്ളതാണ്.